Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് പാചകം കാണിച്ചിട്ടില്ല, വാചകം കാണിച്ചിട്ടില്ല, ഒന്നും കാണിച്ചിട്ടില്ല. ഇന്ന് വിശേഷങ്ങൾ കാണിക്കുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ ബ്യൂട്ടി ടിപ്സ് തന്നെ കേട്ടോ. ഞങ്ങൾ തായ്ലൻഡിൽ പോയപ്പം അവിടുത്തെ ആൾക്കാരുമായിട്ട് മസാജ് ട്രീറ്റ്മെൻറ്റ് അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ ചെന്ന് ഞങ്ങൾ അതിനൊന്നും കയറിയില്ല, കാര്യങ്ങളൊക്കെ ഒന്ന് തിരക്കിയിട്ടൊക്കെ വരാമല്ലോ. നമ്മുടെ ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ ആയിട്ടൊന്ന് ചർച്ച ചെയ്യാമല്ലോ. ഇതിന് മുമ്പ് ഈ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കൊറിയൻകാരുടെ സൗന്ദര്യ രഹസ്യം. ഇതാ ഞാൻ ചെയ്തിട്ടാണ് ഇൻട്രൊഡക്ഷൻ എടുക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എനിക്കെന്താണെങ്കിലും തോന്നുന്നുണ്ട് മാറ്റം ഉണ്ടെന്നുള്ളത്. അപ്പം അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഇന്ന് എന്തായാലും ചമയ്ക്കുന്നുണ്ട്, അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾ ചെയ്ത് നോക്കണം തീർച്ചയായിട്ടും. വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കാണണം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് സിങ്ക് ഓക്സൈഡോ അതൊക്കെ കിട്ടാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരുന്നു. ഓൺലൈൻ വഴി ചിലർക്കൊന്നും കിട്ടിയിട്ടില്ല. അതൊന്നും ചെയ്യണ്ട, ഇത് ചെയ്താൽ മതി. ഇതാകുമ്പോൾ ഒന്നും നമുക്ക് പേടിക്കാനുമില്ല, ഒന്നുമില്ല. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന സാധനങ്ങൾ ഒരു കുഴപ്പമില്ലാത്തതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കാണുക. വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇന്ന് നിങ്ങളുടെ മുമ്പ് ഇരുന്നതിന്റെ രഹസ്യം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും പിടികിട്ടി കാണുമല്ലോ അല്ലെ? ഇന്ന് നമ്മൾ 2-3 ദിവസമായില്ലേ ടിപ്സ് വാങ്ങിച്ചിട്ട് കാണിച്ചിട്ട്. ഇത് നമ്മുടെ കൊറിയക്കാരുടെ ടിപ്സ് ആട്ടോ. ഇതെങ്ങനെ ഞാൻ പഠിച്ചതെന്ന് കേൾക്കണോ? ഇത് ഞങ്ങൾ തായ്ലൻഡ് പോയില്ലായിരുന്നോ? അന്ന് അവിടെ ഈ മസാജ് ഉണ്ട്. എന്താ ഈ എന്നാ മസാജ് ഓരോ സ്ഥലങ്ങളുണ്ട്, അവർക്ക് ഓരോ മസാജിന്റെ സ്ഥലങ്ങളുണ്ട്, ഓരോ കടകൾ. അവിടെ മുഴുവൻ അതിന്റെ കേന്ദ്രമാണ്. ചുമ്മാ ജസ്റ്റ് ഞാനും ചേട്ടനും കൂടെ ഒന്ന് കയറി. അപ്പൊ എന്റെ പൊന്നെ, അവരുടെ ആ തായ്ലൻഡിലുള്ളവരുടെ മുഖം എന്ന് പറഞ്ഞാല് എല്ലാം തൂവെള്ള കളറാണല്ലോ. അപ്പൊ ആ തൂവെള്ള കളറ് ഇരിക്കുമ്പോഴത്തേക്കും കൊറിയൻ രഹസ്യം എല്ലാവർക്കും അറിയാലോ. അവരുടെയൊക്കെ മുഖവും എല്ലാം നല്ല എന്താ പറയണ്ടേ, നല്ല അരിമാവ് പോലെ ഇങ്ങനെ ഗ്ലോ ആയിട്ടുള്ളതല്ലേ. അപ്പൊ ചുമ്മാ ആ മസാജ് സെന്ററിലോട്ട് ഞങ്ങൾ കയറി ചെന്നായിരുന്നു. ചെന്ന് കഴിഞ്ഞാൽ ചേട്ടന് ഇംഗ്ലീഷൊക്കെ അറിയാം, പിള്ളേർക്കൊക്കെ ഇംഗ്ലീഷ് അറിയാം. അപ്പൊ ഞങ്ങളിങ്ങനെ കയറിയിട്ട് ചുമ്മാ തിരക്കി ഇവിടെ എന്താ നടക്കുന്നതെന്നൊക്കെ. മസാജിനൊന്നും നമ്മൾ ചുമ്മാ കയറിയെന്നേ ഉള്ളൂ. അവർ നമ്മളിങ്ങനെ നടക്കുമ്പോഴെല്ലാം ഇങ്ങനെ വിളിക്കുക, അങ്ങനെ കയറി ചോദിച്ചപ്പോഴത്തെ അവരുടെ ടിപ്സൊക്കെ എന്താണെന്നറിയാമോ? ഈ നമുക്ക് ഈ പച്ചരി എന്നൊന്നല്ല, അവർ വേറെന്തോ ഭാഷയൊക്കെ പച്ചരിക്ക്. അപ്പൊ അരി കാണിച്ചപ്പോ എനിക്ക് മനസ്സിലായത് പച്ചരിയാണ്. അപ്പൊ ഈ പച്ചരി തലേ ദിവസം എപ്പോഴാണോ ഏതെങ്കിലും സമയം എടുത്ത് വെള്ളത്തിടും. വെള്ളത്തിട്ട് അത് അലുത്ത് കഴിയുമ്പം അതിനെ ഒന്ന്, അതിന്റെ ടിപ്സാണ് ഞാൻ പറയുന്നത്, അതിങ്ങനെ അരയ്ക്കും. അരച്ചിട്ട് അത് ഞാൻ കാണിക്കാം കേട്ടോ, കാണിക്കാം. അപ്പൊ അവരുടെ ആ ടിപ്സ് കണ്ടിട്ട് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി ഇത് ഇപ്പൊ എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. ഇതാണ് ഞങ്ങൾ ഫേഷ്യലിനും പിന്നെ ഡെയിലി ഇത് മുഖത്തിടാന്ന് അവർ പറഞ്ഞത്. മുഖത്തിടാനും ഒക്കെ അവരുടെ ഒരു ക്രീമി പരുവം അവരിങ്ങനെ ഉണ്ടാക്കി വെക്കുന്നു. അത് കുറച്ച് ദിവസത്തേക്ക് പുറത്ത് വെച്ചാലിരിക്കും, അതല്ലെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചേക്കുമെന്ന്. ഫ്രിഡ്ജിൽ നമുക്ക് എന്താണേലും ഇതുണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചേച്ചാൽ മതി കേട്ടോ. അത് തീരുന്ന അനുസരിച്ച് കുറച്ച് കുറച്ച് ഉണ്ടാക്കിയാൽ മതി. തീരുന്ന അനുസരിച്ച് അവർ ഉണ്ടാക്കുവാന്നാണ് പറഞ്ഞത്. അപ്പം അവരതിൻ്റെ ഒരു രഹസ്യം നമുക്ക് പറഞ്ഞു തന്നു. അപ്പം ആ ഒരു ഇത് ഞാൻ ഇതിനു മുമ്പ് ഒറ്റ ഒരു വീഡിയോ ആ വന്ന ഇടയ്ക്ക് ഞാൻ പഴയ എൻ്റെ ഒരു വീഡിയോ നോക്കി അറിയാം, ഈ കൊറിയൻ രഹസ്യം എന്താണെന്നറിയുമോ എന്ന് ചോദിച്ചൊരു ഹെഡിങ്ങും കൊടുത്തിട്ടുണ്ട്. അന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അന്ന് ഇട്ടതാണ്. അതിപ്പോൾ ഒത്തിരി ആയിട്ടിട്ട് ആ ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് എന്താണേലും നമുക്ക് അതിനെക്കുറിച്ചൊന്ന് നോക്കാം അല്ലേ, കാണിച്ചു തരാം.
അതിനായിട്ട് ഞാൻ നമ്മുടെ പച്ചരി എടുത്ത് ശകലം ആവശ്യത്തിന് കേട്ടോ, കുറച്ച് കൂടുതലെടുത്താലും നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാവുന്നതേ ഉള്ളൂ. ഇത് നമുക്ക് വെള്ളമൊഴിച്ച് ഇടാം. രാവിലെ തന്നെ എടുത്ത് വെള്ളം ഒഴിച്ചിട്ടാൽ മതി. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് കുതിരുമ്പം അരച്ചെടുക്കാം. അപ്പം നമ്മൾ ഇത് കുതിരാനിട്ട പച്ചരിയെ നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് കഴുകണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ മുഖത്തിടുന്നതല്ലേ അതിൻ്റെ എന്താ സത്ത്, അതിൻ്റെ സത്ത് മീൻസ് അതിൻ്റെ ലിക്വിഡ്. അതായത് ഇത് കഴുകി നന്നായിട്ട് എടുത്തിട്ട് നമുക്ക് അരയ്ക്കണം നന്നായിട്ട്. എന്നിട്ട് ഇതിൻ്റെ പേസ്റ്റ്, അതായത് തുണി വെച്ച് അരിച്ച് നമുക്കെടുക്കണം. അരച്ച് കഴിഞ്ഞിട്ട് കാണിക്കുക അരിക്കുമ്പം കേട്ടോ. ഒത്തിരി വീഡിയോ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. എനിക്ക് തന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ബോറായിട്ട് തോന്നി തുടങ്ങി. അപ്പം നിങ്ങൾക്ക് തന്നെ അപ്പം എന്തും വേണ്ടി ബോറാവുമായിരിക്കും അല്ലേ. അപ്പം നമുക്കിതിനെ ഒന്ന് അരച്ച് വെക്കാവേ. അരച്ച് വെച്ചിട്ട് അരിക്കുമ്പോൾ കാണിച്ചു തരാം.
അപ്പം നമ്മൾ അതെടുത്ത് മിക്സിയിലിട്ട് അരച്ച് വെച്ചിരുന്നു. ഇതാ കാണിച്ചു തരാം. നന്നായിട്ട് ഒരു തരി പോലും കളയാതെ നമ്മൾ അരച്ച പച്ചരി ഇതാ ഈ തുണിയിലോട്ട് ഒഴിച്ചിട്ട് അതിനെ നമുക്ക് അരിച്ചെടുക്കണം. ഒട്ടും കളയല്ല കേട്ടോ, അരിച്ചെടുക്കുക. കൈ നീട്ടെ. ശരിക്കും പറഞ്ഞാൽ ഈ പായ്ക്ക് ഉണ്ടാക്കാൻ വലിയ പാടില്ല. നമ്മുടെ മറ്റേന്ന് പറഞ്ഞാൽ ചിലവർ മറ്റേ പായ്ക്കുണ്ടല്ലോ, ഏതാ ചേച്ചി സിങ്ക് ഓക്സൈഡ് എവിടുന്നാ കിട്ടുന്നേ എന്നൊക്കെ ചോദിച്ച് എനിക്ക് മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ പാക്ക് ചെയ്താൽ മതി കേട്ടോ. സൂപ്പർ പാക്കാണ്. നന്നായിട്ട് അതിൻ്റെ സത്തെല്ലാം അരിച്ചെടുക്കണം കേട്ടോ. ഇച്ചിരി കൂടെ വെള്ളം കുറച്ച് വേണം നമ്മൾ അരയ്ക്കാൻ.
കേട്ടോ. ഇത്രയും കിട്ടി, ശലം പോയി, സാരമില്ല. ഇത്രയും കിട്ടി. ഇത്രയും കിട്ടി. ഇനി ഇതിനകത്ത് എന്തൊക്കെയാ ചേർക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇത് ഈ കൊത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കയ്യിലും ഒക്കെ തേക്കാം കേട്ടോ. ഇത് ബെസ്റ്റ് സാധനം കേട്ടോ. അവരത് പ്രത്യേകം പറഞ്ഞായിരുന്നു കേട്ടോ. ഇനി നമുക്ക് അപ്പൊ ഇതിന്റെ ഇത് നമുക്ക് കിട്ടി. ഇതിനകത്തോട്ട് നമുക്ക് എന്താ ചേർക്കണ്ടേ? വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഒരെണ്ണം കേട്ടോ. ഒറ്റ എണ്ണം ചേർത്താൽ മതിയേ. ഈ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ചിലവർക്ക് വല്ല എന്തെങ്കിലും ഇതുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ചിലവർക്ക് ചിലപ്പം അലർജിയോ അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെ നിങ്ങൾ സ്കിപ്പ് ചെയ്യുക. അത് പറയുന്നുണ്ട്, എല്ലാവർക്കും യോജിക്കത്തില്ല, ചിലവരുടെ സ്കിന്ന് യോജിക്കത്തില്ല. യോജിക്കാത്തവരുടെ സ്കിന്നിലാണ് ഇത് സ്കിപ്പ് ചെയ്യുക കേട്ടല്ലോ. ഇതിനു മുമ്പ് ചെയ്തവർക്കാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ നമുക്കെന്താ, ഇതിട്ട് നന്നായിട്ട് ഇളക്കുക. Vitamin capsule, E capsule, vitamin E capsule കേട്ടോ. നല്ലതായിട്ട് യോജിപ്പിക്കണേ. കളറ് വരാനും മുഖം ഗ്ലോ ആവാനും എല്ലാം യൂസ്ഫുള്ളായ സാധനമാണ്. പിന്നെ നമ്മുടെ കോക്കനട്ട് ഓയിൽ, നമ്മുടെ കോക്കനട്ട് ഓയിൽ ഒരു സ്പൂൺ, ഒരു സ്പൂൺ കേട്ടോ. കോക്കനട്ട് ഓയിൽ തന്നെ വേണേ, വേറെ ഒന്നും ചേർക്കല്ലേ. ഒരു സ്പൂണ്. പിന്നെ നമ്മുടെ അലോവേര ജെല്ല് ഒരു സ്പൂണ്. ഇത്രയും കൂടെ നല്ലതായിട്ട് മിക്സ് ചെയ്യുക. ഇതെല്ലാം എടുത്ത് അടച്ചു വെക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇച്ചിരി നേരം നല്ലതായിട്ട് ചെയ്ത് മിക്സ് നന്നായിട്ട് ചെയ്യണം കേട്ടോ. കാരണം ഇത് കൂടുതലായിട്ട് മിക്സ് ചെയ്താൽ മാത്രമേ ഇത് യോജിക്കത്തുള്ളൂ. അപ്പം ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് കാണാവേ. അന്നേരം നമ്മൾ നല്ലതായിട്ട് ഇത് മിക്സ് ചെയ്തു. ഇതാ നല്ല കുറുകിയ പരുവത്തിലായി കേട്ടോ. ഇത് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇച്ചിരി ഒത്തിരി വെള്ളം ചേർത്ത് അരി അരക്കല്ല് കേട്ടോ. പ്രത്യേകം ഓർത്തോണം. കാണാമോ നിങ്ങൾക്ക്? ഇച്ചിരി ചെരിച്ച് വെക്കാം അല്ലേ. കേട്ടോ, ഇതാ ഒരു ക്രീമി പരുവായി കണ്ടല്ലോ. ഇനി നമുക്ക് നമ്മുടെ മുഖം നന്നായിട്ട് കഴുകുക.
ഇതാണ് കൊറിയൻകാരുടെ ചർമ്മകാന്തിയുടെ ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്ന സാധനം. നമുക്കും ഇവിടെ ഇപ്പം എല്ലാവരും ഇത് തുടങ്ങിയിട്ടുണ്ട്. മൊത്തം ഇത് ഡെയിലി തേക്കാവുന്ന കേട്ടോ, ഒരു കുഴപ്പമില്ല, ഒരു ദോഷമില്ലാത്ത സാധനം. ഡെയിലി തേക്കാം. കണ്ട, ഇതാ ക്രീമി പരുവത്തിലായി കണ്ടല്ലോ. അപ്പം നമുക്ക് നമ്മുടെ മുഖമൊക്കെ കഴുകിയിട്ട് കാണാം. കഴുകി മുഖമൊക്കെ കഴുകി നല്ലതായിട്ട് തുടച്ചു. ഇനി നമുക്ക് ഇതിട്ട് കൊടുക്കാം കേട്ടോ. തേച്ചിട്ട് ഒരു 20 മിനിറ്റ് ഇരിക്കണം കേട്ടോ, എന്നാലേ റിസൾട്ട് അറിയത്തുള്ളേ. നല്ലതായിട്ട് കഴുത്തിലും തേക്കണം. ഇതാണ് അവരുടെ ഏറ്റവും ബെസ്റ്റ് ഇതെന്ന് പറയുന്ന സ്കിന്നിൻ്റെ ഇതിന്. ആ മസാജിൻ്റെ അവിടെ കയറുമ്പോഴൊക്കെ ഇത് ഒരു വലിയൊരു പൊന്നെ ഞങ്ങളെ കാണിച്ചു. അവർക്കിഷ്ടമാണ് മലയാളികളോടൊക്കെ എല്ലാ കാര്യവും. നമ്മുടെ ഇവിടുത്തെ പോലെ ഒരു ഇതുമില്ല. നമ്മളിവിടെ അല്ലേ ഒന്നും പറഞ്ഞൊന്നും തരത്തില്ലാത്ത ഇത് ഒരു കുഴപ്പമില്ലാതെ അവർ നമുക്കെല്ലാം പറഞ്ഞു തന്നു. ഞങ്ങളോട് ലാസ്റ്റ് ഞങ്ങളോട് ചോദിച്ചത് മസാജ് ചെയ്യാൻ പറ്റുമോ, ഒന്ന് മസാജ് ചെയ്യാൻ വരാമോ എന്ന്. എല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് മുങ്ങി. കാരണം നമുക്കതൊന്നും പറ്റത്തില്ല, അവിടുത്തെ സിസ്റ്റം ഒന്നും നമ്മളെ പറ്റത്തില്ല. അതാണ്, അതുകൊണ്ടാ കേട്ടോ. ഈ കഴുത്തേലൊക്കെ തേക്കുന്ന നല്ല കേട്ടോ, ഇച്ചിരി കഴുത്തേലൊക്കെ തേച്ച് കൊടുക്കാം. ഇത്രയും തേക്കാം. ഞാൻ കുളിച്ചതായിരുന്നു, രാവിലെ അടുത്ത് പോണായിരുന്നു. അതും കഴിഞ്ഞിട്ട് വന്നു. അതിനകത്തപ്പം വെയിൽ കൊണ്ട് എൻ്റെ ഇതൊക്കെ മാറിക്കോളുമല്ലോ. എല്ലാവരും ഇതൊക്കെ ചെയ്യണം കേട്ടോ. കാരണം ഞാൻ കുറേ ടിപ്സ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാ പറ്റുന്നതെന്ന് വെച്ചാൽ അത് ചെയ്യുക. ഇതാകുമ്പോൾ ഡെയിലി ചെയ്യാവുന്ന കാര്യം കേട്ടോ. ഇപ്പോൾ ഡെയിലി ചെയ്തില്ലേലും 2-3 ദിവസം കൂടുമ്പോഴാണേലും ചെയ്താൽ മതി. നമ്മളോട് അവർ ഡെയിലി എന്ന് പറഞ്ഞാലും നമ്മളൊരു ശകലം കുറയ്ക്കുക. ഡെയിലി ചെയ്യാതെ ഒരു 2-3 ദിവസം കൂടുമ്പോഴെങ്കിലും ചെയ്താൽ മതി കേട്ടോ. ഇത് ബാക്കി വരുന്ന നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. ഞാൻ ഫ്രിഡ്ജിൽ വെക്കാം. അവർ പറഞ്ഞ പുറത്ത് വെച്ചാൽ മതി, പക്ഷെ എനിക്ക് പേടിയാ. ഞാൻ ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഇനി 20 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് കാണാം കേട്ടോ. എന്നിട്ട് നമുക്ക് തുടയ്ക്കാം. അപ്പം നമ്മുടെ ഇത് തേച്ചിട്ട് ഒരു 20 മിനിറ്റായി നമുക്കിനി തുടച്ച് കളഞ്ഞേക്കാം. ഈ മസാജ് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ, അങ്ങ് തുടച്ച് കളഞ്ഞാൽ മതി. തുടച്ച് കഴിയുമ്പോൾ അതിൻ്റെ റിസൾട്ട് നോക്കിക്ക്, നല്ല വ്യത്യാസമുണ്ടല്ലോ. കരിവാളിപ്പ് എല്ലാം മാറിക്കിട്ടാൻ ഏറ്റവും ബെസ്റ്റ് സാധനം. അപ്പം ഞാൻ കഴുകിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. റിസൾട്ടുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരാം.
ആഹാ, അയ്യോ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. എന്തായാലും കഴുകിയിട്ട് വരാവേ, ഇല്ല ഒത്തിരി നേരം പോകും, അതുകൊണ്ടല്ലേ കാണിക്കാൻ മൊത്തമായിട്ട്. അപ്പൊ നിങ്ങൾ എന്റെ മുഖം നോക്കിക്കേ, വല്ല വ്യത്യാസം ഉണ്ടോന്ന്. നല്ല വ്യത്യാസമില്ലേ? നോക്കിക്കേ, ഇല്ലേ? നല്ല വ്യത്യാസമുണ്ട് ഇല്ലേ? ശരിക്കും ഉണ്ട് വ്യത്യാസം കണ്ടോ. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിക്കേ, ഇല്ലേ? നിങ്ങൾക്കൊക്കെ ശരിക്കും എന്നും മിക്കവാറും ഇത് ചെയ്യുന്നവർക്ക്, ഇങ്ങനെയുള്ള ഓരോ ടിപ്സുകൾ ചെയ്യുന്നവർക്ക് മാത്രമേ പെട്ടെന്ന് ഇതുപോലെ മനസ്സിലാവത്തുള്ളൂ. അല്ലാത്തവർക്കൊരു രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ചെയ്തതിന് ശേഷം മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യണം, ചെയ്യാതിരിക്കരുത്. കാരണം എല്ലാവർക്കും യൂസ്ഫുൾ ആയ വീഡിയോ ആണിത്. ഉണ്ടോ, നല്ല വ്യത്യാസമുണ്ട്. നോക്കി, ഇത് ഇവിടൊക്കെ നോക്കിക്കോ, നല്ല വ്യത്യാസമില്ലേ? അപ്പൊ ഞാൻ മുഖം കൈയൊക്കെ ശരിക്കും കൈ വെച്ച് ഈ പൊട്ടും കൂടെ അങ്ങ് വെച്ചേക്കാം. എന്നിട്ട് നമുക്ക് നിർത്താം. ഞാൻ മുമ്പത്തെ കണ്ടോ, മുമ്പേ ഇരുന്ന പോലാണ് ഇരിക്കുന്നത്. നോക്കി, ഇൻട്രോ ഇതുപോലെ പറയാവേ. അപ്പം വരാം. അപ്പൊ നോക്കിക്കേ, നല്ല വ്യത്യാസമില്ലേ മുഖം കണ്ടിട്ട്? ഇതെല്ലാവരും ചെയ്യണം. ഇതപ്പോ ഒന്നും രണ്ടും ദിവസം കൂടുമ്പോ ഇത് ചെയ്തോണ്ടിരിക്കുകയാണെങ്കിൽ എന്ത് വ്യത്യാസം വരും അല്ലേ? ഞാൻ ശരിക്കും ചെയ്യണം, എനിക്ക് വ്യത്യാസം വരും. കാരണം എനിക്ക് നല്ല വ്യത്യാസമുണ്ട് ഇപ്പൊ ഇത് ഓരോ ടിപ്സും ചെയ്ത് ചെയ്ത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇത് ഉപകാരമുള്ള വീഡിയോ ആണ്, ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.